Engineering workshop, wood work workshop, automobile workshop, godown എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായ 22 സെന്റിൽ 1255 സ്ക്വയർ ഫീറ്റ് വരുന്ന ഷട്ടറോട് കൂടിയ ബിൽഡിംഗ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. alappuzha ജില്ലയിൽ Aroor Palli Junction ഇൽ കോട്ടപ്പുറം റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 22 സെന്റ് സ്ഥലവും 1255 സ്ക്വയർ ഫീറ്റ് വരുന്ന ഷട്ടറോട് കൂടിയ ബിൽഡിംഗും ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. കെട്ടിടത്തോട് ചേർന്ന് 3245 സ്ക്വയർ ഫീറ്റ് വരുന്ന ഷീറ്റ് വർക്കും ഇവിടെ ചെയ്തിട്ടുണ്ട്. Panchayath Tar Road Frontage ഓട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇവിടെ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പായി നിലവിൽ പ്രവർത്തിച്ചു വരുന്നു. നിലവിലുള്ള മെഷീനറി ആവശ്യമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ധാരണയിൽ എത്താവുന്നതുമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. Engineering workshop, wood workshop, automobile workshop, godown എന്നിവയ്ക്കെല്ലാം വളരെ അനുയോജ്യമായതാണ് ഈ സ്പേസ്. ഇവിടെ 3 Face Electricity കണക്ഷനും 15 കിലോ വാട്ട് കിർലോസ്കർ ജനറേറ്റർ സൗകര്യവും നൽകിയിരിക്കുന്നു. Aroor അമ്പലം ബസ് സ്റ്റോപ്പിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരത്തിലും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ബിൽഡിംഗിന് പ്രതീക്ഷിക്കുന്ന Monthly Rent 90,000 രൂപയും Deposit 5 ലക്ഷം രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9447159660. നമ്പർ ഒരിക്കൽ കൂടി 9447159660.